ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ് ഹിൽ പാലസ്. മുപ്പത് രൂപയാണ് അഡ്മിഷൻ ഫീസ്. ക്യാമറ ഉപയോഗിക്കുന്നതിന് ഇരുപത് രൂപ എക്സ്ട്രാ കൊടുക്കണം. ഈ സ്റ്റെപ്പുകളെല്ലാം കയറി വേണം നമുക്ക് മുകളിലേക്ക് ചെല്ലാൻ. സ്റ്റെപ്പുകൾക്ക് ഇരുവശവുമായി മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചിട്ടുണ്ട്. കാറിലും മറ്റു വാഹനങ്ങളിലും നമ്മൾക്ക് മുകളിലേക്ക് കയറി ചെല്ലാം. ഇത് കൊട്ടാരത്തിൻ്റെ കുളപ്പുര. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ആണ് തൃപ്പൂണിത്തുറയിൽ ഹിൽ പാലസ് പണി കഴിപ്പിച്ചത്. അമ്പത്തിനാല് ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തദ്ദേശീയ ശൈലിയിലുള്ള നാൽപ്പത്തി ഒൻപത് കെട്ടിടങ്ങളടങ്ങുന്നതാണ് ഈ കൊട്ടാര സമുച്ചയം. കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാ കേന്ദ്രവുമായിരുന്നു ഹിൽ പാലസ്. ഈ കൊട്ടാരത്തിൽ ഹിൽ പാലസ് പുരാവസ്തു മ്യൂസിയം, ഹെറിറ്റേജ് മ്യൂസിയം, ചരിത്രാതീത പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്നിവ ഉൾക്കൊള്ളുന്നു. ഈ മനോഹരമായ കൊട്ടാരത്തിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മലയാളത്തിലെ മണിച്ചിത്രത്താഴാണ്. കൊച്ചി രാജാവ് ശ്രീ ശക്തൻ തമ്പുരാൻ തൻ്റെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് ഹിൽ പാലസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊച്ചി രാജകുടുംബം ഈ കൊട്ടാരം കേരള സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായ ഹിൽ പാലസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മ്യൂസിയമാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. മണിച്ചിത്രത്താഴ് സിനിമയിലെ നാഗവല്ലിയുടെ തെക്കിനിയാണ് ആ മുകളിൽ കാണുന്നത്. അവിടെ ഇരുന്നിട്ടാണ് നാഗവല്ലി ഇങ്ങോട്ട് രാമനാഥനെ നോക്കിയിരുന്നത്. രാമനാഥൻ്റെ വീടാണ് ആ കാണുന്നത്. വളരെ വിശാലമായ ഒരു ഏരിയയുണ്ട് കാണാനായിട്ട്. ഒരു ദിവസം മുഴുവൻ വേണം ഇത് മുഴുവൻ കണ്ടു തീർക്കാനായിട്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഇതിലെയാണ് മുകളിലേക്ക് കയറുന്നത്. ഇവിടെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമ്മൾ വന്ന കയറി വന്ന വഴി കാണാം.
ഇത് രാജാവിൻ്റെ സിംഹാസനം. ഇവിടെയാണ് ദർബാർ ഹാൾ. മഹാരാജാവും രാജകുടുംബാംഗങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പുരാതന ശിലാഫലകങ്ങൾ, ശില്പങ്ങൾ, നാണയങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കൾ മ്യൂസിയത്തിലുണ്ട്. ഇത് ആനയുടെ ശില്പമാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്നത് ശരിക്കും ആനക്കൊമ്പാണ്. നാഗവല്ലി ഇവിടെ ഇരുന്നാണ് നോക്കിയിരുന്നത്, കണ്ടോ? മറ്റൊരു പ്രത്യേകത ഈ കൊട്ടാരത്തിലെ ഫ്ലോറിംഗ് ആണ്. ഓരോ മുറികളിലും വ്യത്യസ്ത രീതിയിലുള്ളതാണ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിലെ പല മുറികളിലും ക്യാമറ റെസ്ട്രിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് പലതും പകർത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെ കുറച്ച് മാത്രമേ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മഹാരാജാവിൻ്റെ സ്വർണ്ണ കിരീടം, ചെങ്കോല്, പഴയകാലത്തെ നാണയങ്ങൾ, അതുപോലെ പുരാവസ്തുക്കളെല്ലാം മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇതെല്ലാം മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന രഥങ്ങളും പല്ലക്ക്, തേര്, കുതിരവണ്ടി എല്ലാമാണ്. ഇനി നമുക്ക് താഴേക്കിറങ്ങാം. ക്യാമറ ഉപയോഗിക്കാൻ പറ്റാത്തതിനാൽ ഒരുപാട് സ്ഥലങ്ങൾ മിസ്സായിട്ടുണ്ട്. വന്ന് കണ്ടാൽ നഷ്ടമാവില്ല. ഒരു ദിവസം മുഴുവൻ കാണാനുണ്ട്, ഒരുപാട് പഠിക്കാനുമുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.